ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ഡിസംബർ മാസഫലം ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്ക് ഡിസംബർ മാസം എങ്ങനെയാകും. ഇപ്പോൾ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനായിട്ടുള്ള ഗുരു ആറിലാണ്. ആറിലാണെങ്കിലും ആ ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ ആറാം ഭാവാധിപനായ ശുക്രനാണെങ്കിൽ രണ്ടിൽ നിൽക്കുന്ന സമയമാണ്. എട്ടിലാണെങ്കിൽ കുജൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. പക്ഷെ ആ കുജൻ നീചസ്ഥിതിയിലാണ്. ആദ്യ വാരം കഴിയുമ്പോൾ നീചസ്ഥിതി നിൽക്കുന്ന കുജൻ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത സമയമെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഈ പൊതുവെ നമുക്ക് ഈ വർക്കിലൊക്കെ ഒരു ക്ഷീണം അനുഭവപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. അങ്ങനെയൊക്കെ അതുപോലെ അങ്ങനെ ഒരു ക്ഷീണമൊക്കെ വരാം. അതുപോലെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് അതിൽ നിന്നൊക്കെ ഒരു റിലീഫ് കിട്ടുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഗുരു വക്രത്തിലായതുകൊണ്ട് ഈ ഫിസിക്കലായിട്ടുള്ള എക്സസൈസ് ഈ സമയത്ത് വേണം. അതുപോലെ യോഗ ഇവയൊക്കെ ചെയ്യുന്നത് ഈ കൂറുകാർക്ക് ഗുണം ചെയ്യും. അഷ്ടമത്തിലൊക്കെ കുജൻ നീചസ്ഥിതനാണെങ്കിലും 7 മുതൽ വക്രത്തിലാകുന്നതിനാൽ നമ്മൾ ഈ അപകടം ഉണ്ടാകാവുന്ന പ്രവർത്തനങ്ങളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അവിടെയൊക്കെ ആ പ്രവർത്തികൾ ചെയ്യുന്നവർ ഒരു ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് നമ്മൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ ഒരു കെയർ വേണം. യാത്രകളിലുമൊക്കെ ഒരു ശ്രദ്ധ വേണം. ഡ്രൈവിങ്ങിലൊക്കെ വളരെ കെയർ വേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് നാലാം ഭാവരാശിയിൽ രാഹുവും കൂടെ നിൽക്കുന്ന സമയമാണ്. അപ്പം നാലെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു സുഖസ്ഥാനമാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുത്തു പോകണം. കഴിയണതും മാനസികമായിട്ടുള്ള ഒരു ടെൻഷനൊക്കെ ഈ സമയത്ത് ഉണ്ടാകാം എന്നുള്ളതിനാൽ ഒരു കരുതലൊക്കെ ഈ കൂറുകാരുടെ ഭാഗത്ത് വേണം. ഇനി തൊഴിൽസ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ 12-ലാണ്. അതായത് കർമ്മഭാവാധിപൻ എന്ന് പറയുന്നത് ബുധനാണ്. ആ budhan 12-ലാണ്. എങ്കിലും ആദ്യത്തെ 2 വാരം കർമ്മഭാവാധിപൻ 12-ലാണ് സ്ഥിതിയെങ്കിലും അത് വക്രത്തിലാണ്. അവസാനത്തെ 2 വാരമൊക്കെ ആ budhan നേർസഞ്ചാരത്തിൽ വരും. അപ്പൊ തൊഴിലിൽ ചെറിയ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായാലും അവയൊക്കെ തരണം ചെയ്യുന്നതിനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ടാകും. പ്രത്യേകിച്ച് തൊഴിലിലൊക്കെ ഹാർഡ് വർക്കിനും അതുപോലെ ഈ ഗ്രൂപ്പായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ പൊതുവെ ഒരു അംഗീകാരമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. തൊഴിലിലൊക്കെ കോവർക്കേഴ്സിൻ്റെയൊക്കെ സഹകരണം ഉണ്ടാകും. തൊഴിലന്വേഷകർക്ക് അവരുടെ പ്ലാനും തന്ത്രങ്ങളുമൊക്കെ ഫലവത്താകുന്ന സമയം എന്ന് തന്നെ പറയാം.
പൊതുവെ പ്രത്യേകിച്ച് പുതുവർഷ ആരംഭം എന്നൊക്കെ പറയുന്നത് അവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ അനുകൂല സമയമാണ്. കാരണം കർമ്മഭാവാധിപൻ ജന്മരാശിയിലേക്കൊക്കെ രാശി മാറുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ഗുണം ചെയ്യും. മാത്രമല്ല അവസാനത്തെ 2 വാരമൊക്കെ ആകുമ്പോൾ ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യനും കൂടെ ജന്മരാശിയിലേക്ക് വരുന്നുണ്ട്. അതൊക്കെ പൊതുവെ വളരെ നേട്ടങ്ങളുണ്ടാകും. ഹാർഡ് വർക്കിൻ്റെയൊക്കെ ഒരു ഫലം അവർക്ക് ക്രമേണ കണ്ടു തുടങ്ങും എന്ന് തന്നെ പറയാം. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഈ ഡിസംബർ മാസം എന്ന് പറയുന്നത് പൊതുവെ അനുകൂല സമയമായിരിക്കും. വിദേശത്ത് തൊഴിലിടത്തെ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ നിലവിലുണ്ടെങ്കിൽ അതൊക്കെ തന്നെ ആദ്യത്തെ 2 വാരം കഴിയുമ്പോൾ അവയൊക്കെ പരിഹരിക്കും. പൊതുവെ സന്തോഷ വാർത്തകൾ ഈ തൊഴിലിലുണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ 2-ൽ നിൽക്കുന്ന സമയമാണ്. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan 12-ലാണെങ്കിലും ആദ്യത്തെ 2 വാരം വക്രത്തിലാണ്. ക്രമേണ അത് നേർസഞ്ചാരത്തിൽ വരുന്നുണ്ട്. അപ്പൊ ബിസിനസ്സിൽ നമ്മൾ അല്പം കെയർ കൊടുക്കേണ്ടുന്ന സമയമാണ്. കാരണം ബിസിനസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ നമ്മൾ ഒരു തീരുമാനമൊക്കെ എടുക്കുമ്പോൾ സഡനായിട്ടുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കണം. മാത്രമല്ല നമുക്ക് പെട്ടെന്ന് നേട്ടം കിട്ടുന്ന പ്രവർത്തനങ്ങളെക്കാളും ദീർഘകാല നേട്ടം ഉണ്ടാകത്തക്ക രീതിയിലുള്ള ബിസിനസ് പ്ലാനും അതുപോലെ അതിനുള്ള തന്ത്രങ്ങളൊക്കെ രൂപം കൊടുക്കുന്നവർക്ക് അത് ഗുണം ചെയ്യും. ബിസിനസ് വ്യാപനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ബിസിനസ് കാര്യങ്ങളൊക്കെയായിട്ട് പൊതുവെ ഒരു ധനച്ചെലവൊക്കെ ഈ സമയത്തൊക്കെ ഉണ്ടായെന്ന് വരാം. വിദേശ വിപണനമൊക്കെ നല്ല നിലയിൽ മുന്നേറുന്ന മാസമായിരിക്കും. ബിസിനസ് പ്രൊഫഷണൽസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഈ ദൂരസ്ഥലത്തേക്ക് പോകുന്നതിനും അതുപോലെ പുത്തൻ കരാറുകൾ നേടിയെടുക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ, ആ ചൊവ്വ 8-ലാണ്, നീചസ്ഥിതനാണ്. അത് 7 മുതൽ ആ നീചസ്ഥിതനായിട്ടുള്ള ചൊവ്വാഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഭാഗ്യഭാവാധിപൻ സൂര്യൻ, ആ സൂര്യൻ ആദ്യ 2 വാരം 12-ലാണ്, ശേഷം ജന്മരാശിയിലേക്ക് വരുന്നു. വിദ്യാകാരകനായിട്ടുള്ള budhan 12-ലാണ് സ്ഥിതി ചെയ്യുന്നത്. ആദ്യത്തെ 2 വാരം ആ budhan വക്രസ്ഥിതിയിലാണ്. അപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ കൂടുതൽ ശ്രദ്ധയും കൂടുതൽ പ്രയത്നമൊക്കെ ആവശ്യമായ സമയമാണ്. എല്ലാ കാര്യത്തിലും ഒരു നിയന്ത്രണം ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. മറ്റ് ആക്ടിവിറ്റീസിലൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ അത് പഠനത്തെ ബാധിക്കും എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് അതർ ആക്ടിവിറ്റീസ് കഴിവതും ഈ സമയത്ത് ഒഴിവാക്കുക. നമ്മൾ ഏതിലാണോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, ഏതിലാണോ എന്താണോ നമ്മൾ ലക്ഷ്യമിടുന്നത് അതിലേക്ക് ശ്രദ്ധ കൊടുത്ത് പോവുക. അതുപോലെ ഉന്നത പഠനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ്റെ ജന്മരാശിയിലേക്കുള്ള രാശിമാറ്റം അത് അവസാനത്തെ പകുതി വളരെ ഗുണം ചെയ്യും. കാരണം സൂര്യൻ ഭാഗ്യഭാവാധിപനും കൂടിയാണ്. അപ്പം budhan ഉം വർഷ ആരംഭത്തിൽ ജന്മരാശിയിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പം ഉന്നത പഠനം, ഗവേഷണം ഇവയൊക്കെ വിദേശത്തൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ആ രവിയുടെയും ബുധൻ്റെയൊക്കെ ആ 12-ലെ സ്ഥിതി വളരെ ഗുണം ചെയ്യും. അതുപോലെ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ആദ്യ വാരം കഴിയുമ്പോൾ തന്നെ അവയിലെ ആ മെല്ലപ്പോക്കൊക്കെ മാറും. ഗവേഷണത്തിൽ അവർക്ക് ഡീപ്പായിട്ടുള്ളൊരു നോളജൊക്കെ ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ shani 3-ൽ നിൽക്കുന്ന സമയമാണ്. 2-ൽ ശുക്രനുണ്ട്. ശുക്രനാണെങ്കിൽ 11-ാം ഭാവാധിപനും കൂടിയാണ്. ആ 11-ാം ഭാവാധിപൻ 2-ൽ വരുന്നത് പൊതുവെ സാമ്പത്തികമായിട്ട് ഗുണം ചെയ്യും. മാത്രമല്ല ധനകാരകനായിട്ടുള്ള ഗുരു 6-ലാണ് നിൽക്കുന്നതെങ്കിലും വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്, അതും ഗുണം ചെയ്യും. ഇപ്പൊ പൊതുവെ ധനാഗമമൊക്കെ മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾക്ക് രൂപം നൽകും. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ലോണിനൊക്കെ അപേക്ഷിച്ചു, അത് കിട്ടാത്തവർക്ക് അതിനുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. എങ്കിലും ധനച്ചെലവ് കൂടുന്നതിന് സാധ്യതയുള്ള സമയമാണ്. budhan, രവി, ഗുരു, shani ഇവയൊക്കെ തന്നെ ഈ 12-ഉമായിട്ടാണ് ബന്ധം വരുന്നത്. അത് പണച്ചെലവ് ഉണ്ടാക്കും. അപ്പോൾ കഴിയണതും നമ്മൾ ഈ പണം ചെലവ് ചെയ്യുന്നതിൽ ഒരു കെയർ കൊടുത്തു പോകണം. അതാണ് ഈ കൂറുകാർ ധനസ്ഥിതിയെപ്പറ്റി പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപൻ budhan 12-ലാണ്. ഭാഗ്യഭാവാധിപൻ സൂര്യനും ആദ്യത്തെ 2 വാരം 12-ലാണ്. അതുപോലെ ശുക്രനാണെങ്കിൽ 2-ലാണ്. 7-ല് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊന്നും ഇല്ല. എങ്കിലും അവസാനത്തെ 2 വാരം ആ ജന്മരാശിയിലേക്ക് വരുന്ന സൂര്യൻ ആ 7-ലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം വിവാഹ ആലോചനകളും വിവാഹ നിശ്ചയങ്ങളും ഒക്കെ തന്നെ ചിലപ്പോൾ നീണ്ടുപോകുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പം 2-ലൊക്കെ ശുക്രനും അതുപോലെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹമൊക്കെ ഈ അഷ്ടമത്തിൽ ആണ് ആ ചൊവ്വാഗ്രഹം നീചസ്ഥിതനായിട്ട് നിൽക്കുന്നത്. അവിടെ ശുക്രൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അതുപോലെ അത് പ്രണയചിന്തകളൊക്കെ ഉണ്ടാക്കുമെങ്കിലും കുജൻ അഷ്ടമത്തിൽ വരുന്നത് കൊണ്ട് അത് സ്മൂത്താകണമെന്നില്ല, അതിൽ പ്രയാസങ്ങളുണ്ടാകും. ദാമ്പത്യ ബന്ധത്തിലും ഒരു കെയർ വേണം. ഏഴാം ഭാവാധിപനായിട്ടുള്ള budhan 12-ലാണ്. അപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള അത് മാത്രമല്ല, ഏഴാം ഭാവാധിപൻ ഭാവത്തിൻ്റെ 6-ലാണ് സ്ഥിതി ചെയ്യുന്നത്. അത് ജീവിത പങ്കാളിയുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ, സുഖക്കുറവ് ഇവയൊക്കെ ഉണ്ടാക്കാം. എങ്കിലും 12 നിൽക്കുന്ന budhan, ആ ഏഴാം ഭാവാധിപൻ ഗുരുവിനെ ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധനെ ഗുരു ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ ബുധനെ ആ ഗുരുവൊക്കെ ദൃഷ്ടി ചെയ്യുമ്പോൾ പൊതുവെ നമുക്ക് ഒരു ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാകും. അതുപോലെ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ നാലിൽ രാഹുവുണ്ട്. നാലാം ഭാവാധിപനായിട്ടുള്ള സുഖസ്ഥാനാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ ആറിലാണ്, വക്രത്തിലാണ്. രണ്ടിലൊക്കെ ശുക്രനുണ്ട്, അവിടെ കുജന്റെ ദൃഷ്ടിയുണ്ട്. പൊതുവെ മാനസികമായിട്ട് ഒരു ടെൻഷനൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ശുക്രൻ്റെ സ്ഥിതി കുടുംബകാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കുന്നതിനും കുടുംബത്തിലൊക്കെ ഒരു സുഖമൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ വഴിതെളിക്കും. ഗുരുവിൻ്റെ ദൃഷ്ടിയും ആ രണ്ടിലുണ്ട്. അപ്പം കഴിവതും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒഴിവാക്കി പോകാൻ ശ്രദ്ധിക്കണം. അമിത ചിന്തകളൊക്കെ ഒഴിവാക്കണം. ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം 12-ൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയും 12-ൽ ബുധനും സൂര്യനും ഒക്കെ വരുന്ന സമയമൊക്കെ ഉള്ള സമയമൊക്കെ ആയതുകൊണ്ട് കഴിവതും ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതും പുണ്യഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്യുന്നതുമൊക്കെ അവർക്ക് മാനസികമായിട്ടുള്ള ഈ മെൻ്റൽ കോൺഫ്ലിക്റ്റ് കുറയ്ക്കുന്നതിനും മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ കുറയുന്നതിനൊക്കെ സഹായകമാകും. ഇനി ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം ഡിസംബർ 1, 2, 14, 15, 18, 19, 28, 29 ഈ തീയതികൾ അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് ഈ ശുഭകർമ്മങ്ങൾ, അതുപോലെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നത്, അതുപോലെ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നത്, ഇവയൊക്കെ തന്നെ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കി പോകാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.